നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പച്ചത്തേങ്ങ പൊതിച്ചത് 1 കിലോയ്ക്കുള്ള വില റെക്കോർഡ് വിലയിലായിരുന്നു. അതായത് 80 രൂപ മുതൽ 100-നടുത്ത് എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ തേങ്ങയുടെ വില കുത്തനെ കുറഞ്ഞു. ഇപ്പോൾ വില 50-ന് അടുത്ത് എത്തിയിരിക്കുന്നു. ഇന്ന് 13/8/2025 ബുധനാഴ്ച. നമുക്ക് പച്ചത്തേങ്ങ പൊതിച്ചത് 1 കിലോയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. നമുക്ക് ആദ്യം ഇന്ന് ഓരോ ജില്ലയിലെയും വ്യത്യസ്തമായ വില നോക്കാം. കാസർഗോഡ് 58 രൂപ, കണ്ണൂർ 58 രൂപ, വയനാട് 88 രൂപ, കോഴിക്കോട് 62 രൂപ, തൃശ്ശൂർ 64 രൂപ, മലപ്പുറം 63 രൂപ, പാലക്കാട് 60 രൂപ, ആലപ്പുഴ 65 രൂപ, ഇടുക്കി 76 രൂപ, പത്തനംതിട്ട 74 രൂപ, കോട്ടയം 76 രൂപ, കൊല്ലം 86 രൂപ, തിരുവനന്തപുരം 82 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ വില നോക്കാം. ഇരിട്ടി 60 രൂപ, തളിപ്പറമ്പ് 63 രൂപ, പയ്യന്നൂർ 60 രൂപ, ആലക്കോട് 59 രൂപ, കരുവഞ്ചാൽ 60 രൂപ, കുടിയാൻമല 65 രൂപ, വെള്ളരിക്കുണ്ട് 56 രൂപ, തലശ്ശേരി 58 രൂപ, കൽപ്പറ്റ 86 രൂപ, നെടുമങ്ങാട് 80 രൂപ, കൊടുവായൂർ 72 രൂപ, ഏറ്റുമാനൂർ 80 രൂപ, ചാവക്കാട് 80 രൂപ, അതിരപ്പുഴ 72 രൂപ, പാമ്പാടി 76 രൂപ, മഞ്ചേരി 70 രൂപ, ബത്തേരി 86 രൂപ, ചെങ്ങന്നൂർ 68 രൂപ, കൊടുങ്ങല്ലൂർ 85 രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ വില നിലവാരം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.